അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ദുൽഹിജ്ജ ഒൻപത് അറഫ ദിനമാണ്. ഇന്നത്തെ സുബഹി മുതൽ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതുമാത്രമല്ല, ഇന്നത്തെ പകൽ പ്രത്യേകം നോമ്പ് സുന്നത്തുള്ള ദിവസമാണ്. ഇന്ന് പ്രത്യേകം ഖുർആനും മറ്റു ദിക്റുകളും സ്വലാത്തുകളും നമ്മൾ അധികരിപ്പിക്കേണ്ടതുണ്ട്. മഹാന്മാർ നിർദ്ദേശിച്ച പ്രത്യേകമായ ദിക്റുകളിലൊന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് നൂറ് തവണ ചൊല്ലൽ പ്രത്യേകം പുണ്യമുള്ളതാണ്. മറ്റൊന്ന് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് നൂറ് തവണ ഓതൽ പ്രത്യേകം വളരെയേറെ പവിത്രതയുള്ള ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. സ്വലാത്തുകളുടെ കൂട്ടത്തിൽ നമ്മളെപ്പോഴും ചൊല്ലാറുള്ള, നിസ്കാരത്തിൽ ചൊല്ലാറുള്ള സ്വലാത്തു ഇബ്രാഹിമിയ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ സയ്യിദിന ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഈ സ്വലാത്ത് നമ്മൾ അധികരിപ്പിക്കണം. വെള്ളിയാഴ്ച പ്രത്യേകിച്ചും വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും സ്വലാത്ത് അധികരിപ്പിക്കാനുള്ള നിർദ്ദേശം നമുക്കുണ്ടല്ലോ. ഫാക്സിറു സ്വലാത്ത് അലയ്യ, നിങ്ങൾ എനിക്ക് വേണ്ടി ധാരാളം സ്വലാത്ത് ചൊല്ലുക. അതുപോലെ തന്നെ സൂറത്തുൽ ഹശർ വിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സൂറത്താണ്. ആ സൂറത്തുൽ ഹശറിലെ അവസാനത്തെ ആയത്തുകൾ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ എന്ന് തുടങ്ങുന്ന ലൗ അൻസൽനാ അതിൻ്റെ ആയത്തുകൾ പ്രത്യേകം ഓതിയാൽ എഴുപതിനായിരം മലക്കുകൾ രാവിലെ അത് ഓതിയാൽ ആ എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു പറഞ്ഞയക്കും. അത് ഓതിയ ആൾക്ക് വേണ്ടി വൈകുന്നേരം വരെയും ആ മലക്കുകൾ ദുആ ചെയ്തുകൊണ്ടിരിക്കും. അവന് വേണ്ടി പാപമോചനത്തിന് വേണ്ടി ദുആ, അവർക്ക് വേണ്ടി ദുആ ചെയ്യും. വൈകുന്നേരമാണ് ഒരാൾ ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആയത്തുകൾ ഓതുന്നതെങ്കിൽ പ്രഭാതം വരെയും അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മറ്റു എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു പറഞ്ഞയക്കും. ഇത് ഹദീസുകളിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അറഫ ദിവസം അതെല്ലാം പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ച് ഓതൽ സുന്നത്താണ്. അതുപോലെ തന്നെയാണ് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. നാല് ദിക്റുകളാണ് ഇതിൽ പ്രധാനമായിട്ടും വരുന്നത്. സുബ്ഹാനല്ലാഹ്, നാം അള്ളാഹുവിൻ്റെ എല്ലാ മഹത്വങ്ങളെയും അംഗീകരിച്ചുകൊണ്ട് അവനെ പ്രകീർത്തിക്കുന്ന, വാഴ്ത്തുന്ന ദിക്റാണ് സുബ്ഹാനല്ലാഹ്. ഈ സുബ്ഹാനല്ലാഹ് എന്നുള്ള ദിക്റിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്ത്? കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ വസഖീലത്താനി ഫിൽ മീസാൻ വഹബീബത്താനി ഇല റഹ്മാൻ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് ദിക്ർ, നാവിന് ചൊല്ലാൻ വളരെ എളുപ്പമുള്ള രണ്ട് ദിക്ർ. പക്ഷേ അങ്ങനെയാണെങ്കിലും മീസാൻ എന്ന തുലാസിൽ നന്മയുടെ, അതുപോലെ തന്നെ മീസാൻ എന്ന തുലാസിൽ, നന്മയുടെ തുലാസിൽ ഏറ്റവും ഭാരമുള്ള രണ്ട് വാക്കുകൾ അതേതാണ്? സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. ഈ രണ്ട് ദിക്റുകൾ അതാണ് നിസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലാറുള്ള ദിക്ർ. സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് തവണ നമ്മൾ ചൊല്ലാറുണ്ട്. അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലാറുണ്ട്. അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് തവണ ചൊല്ലാറുണ്ട്. ഈ ദിക്റുകൾക്ക് വലിയ മഹത്വമുണ്ട്. അൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ, അൽഹംദുലില്ലാഹ് എന്നുള്ള ദിക്ർ അത് മീസാനിൽ നിറയും, മീസാനിൽ നിറക്കും എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ മൂന്ന് ദിക്റുകൾ നമ്മൾ തക്ബീർ ചൊല്ലുമ്പോഴും ഈ ദിക്റുകളൊക്കെ വരാറുണ്ട്. ഈ ദിക്റുകൾ നമ്മൾ ധാരാളം ചൊല്ലണം. തക്ബീറുകൾ നമ്മൾ ധാരാളം വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ അറഫ നോമ്പ്, സൗമു യൗമി അറഫ, അറഫ ദിവസത്തെ ദിവസത്തെ നോമ്പ് അത് തുകഫിറു സനത്തൽ മാദിയ, കഴിഞ്ഞ ഒരു വർഷത്തെ പാപം പൊറുക്കാൻ അത് കാരണമാണ്. അതുമാത്രമല്ല, അറഫ അത് വിശുദ്ധമായ പെരുന്നാളിൻ്റെ തൊട്ട് മുമ്പേയുള്ള ദിവസം എന്ന അർത്ഥത്തിൽ തന്നെ ആ പെരുന്നാൾ രാവ് അതും ദുആക്ക് ഇജാബത്തുള്ള ഒരു രാത്രിയാണ്. നമ്മൾ പലപ്പോഴും തിരക്കുകളിൽ ആ പെരുന്നാൾ തലേ രാത്രി നമ്മൾ വേറെ ഒരുപാട് കാര്യങ്ങളിൽ വ്യാപൃതരാകുമ്പോൾ നഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളാണ്. ആ രാത്രിയുടെ മഹത്വം കണക്കിലെടുത്തുകൊണ്ട് ആ പെരുന്നാൾ തലേ രാത്രി, പെരുന്നാൾ രാവ്, അവിടെ നമുക്ക് എന്തെങ്കിലും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ സാധിക്കണം. ദുആക്ക് ഇജാബത്തുള്ള രാത്രിയാണ് പെരുന്നാൾ രാത്രി എന്ന് പറയുന്നത്. നമുക്ക് നന്മകൾ വർദ്ധിപ്പിക്കാനും ഇബാദ ഇബാദത്തുകൾ അധികരിപ്പിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യുമാറാവട്ടെ. ആഖിറു ദുആഇ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും.